അപ്പോൾ എക്സാമൊക്കെ അടുത്തു അല്ലേ? അടുത്ത് തന്നെ തൃശ്ശൂരിലെ എക്സാം നടക്കാൻ പോവുകയാണ്, മറ്റ് ജില്ലകളുടെ എക്സാം നടക്കുന്നു, LGSൻ്റെ എക്സാം വരുന്നു. അപ്പോൾ ഇതൊക്കെ എന്ത് പഠിക്കണം എന്നറിയാൻ നിങ്ങൾക്ക് സഹായിക്കുന്നൊരു പങ്ക്തിയാണിത്. എവിടെ നിന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്? ഇപ്പം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ LDC എക്സാമിൻ്റെ നടന്നു കഴിഞ്ഞു, അതിൻ്റെ പരീക്ഷാ പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഓരോ ചോദ്യവും എവിടെ നിന്നാണ് വരുന്നത്, അതുമായി ബന്ധപ്പെട്ട SCERT പാഠഭാഗം ഏതാണ്, അതുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ ചോദിച്ച ചോദ്യം ഏതാണ്, ഓരോ ചോദ്യവും പഠിച്ചെടുക്കാൻ ഏത് ഭാഗം പഠിക്കണമെന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യം തരുന്നൊരു പങ്ക്തിയാണ്. 19 ചോദ്യങ്ങൾ ഇതിനു മുൻപ് നമ്മൾ ചെയ്തു. ഇത് 20-ാമത്തെ ചോദ്യമാണ്. ഈ 20 ചോദ്യങ്ങൾ നോക്കിയാൽ അതിലെ 18 ചോദ്യങ്ങളും നിങ്ങൾ മുന്നേയുള്ള വീഡിയോ എടുത്ത് നോക്ക്, ഞാനത് എവിടുന്നാ വരേണ്ടതെന്ന് പറയുന്നുണ്ട്. ഈ 20-ൽ 18 ചോദ്യങ്ങളും 200 ചോദ്യങ്ങളുടെ സെറ്റുണ്ട് നമുക്ക് രണ്ട് പരീക്ഷകളിൽ നിന്നായിട്ട്. അതിലെ 10% നമ്മൾ പരിശോധിച്ചപ്പോൾ നമ്മൾ എന്താ കണ്ടത്? അതിലെ 20 ചോദ്യങ്ങളിൽ 18 എണ്ണവും 2020 മുതൽ 2024 വരെ ചോദിച്ച മുൻകാല ചോദ്യമോ SCERT text ബുക്കുന്നോ ആണ്. ഇത് രണ്ടും പഠിച്ചിട്ട് പോരെ നമ്മൾ മറ്റൊരു മേഖലയിലേക്ക് പോവുക. 20-ൽ 18 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 100-ൽ 90 മാർക്കായി. ഇങ്ങനെ പോവുകയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയാം, മുൻകാല ചോദ്യങ്ങളിൽ നിന്നും SCERT text ബുക്കിൽ നിന്ന് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന പരീക്ഷാ പേപ്പറിലെ ചോദ്യങ്ങളും. അപ്പം നമുക്ക് ഇവിടെ ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഒരു ചോദ്യം ചോദിച്ചതാണ്. ഇത് SCERT text ബുക്കിൽ നിന്ന് നേരിട്ട് കയറി വന്നൊരു ചോദ്യമാണ്. ഇതിന് സമാനമായി മുൻകാലങ്ങളിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. ഇതിനോടൊപ്പം നിങ്ങളിനി വിഴിഞ്ഞം തുറമുഖം കുറച്ച് ഭാഗമേ ഉള്ളൂ SCERT text ബുക്കിൽ, പക്ഷെ നന്നായി പഠിക്കണം. കൊച്ചി വാട്ടർ മെട്രോനെ കുറിച്ച് പഠിക്കണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ക്ലാസ്സാണ്, അവസാനം വരെ കാണുക. ഇവിടെ ചോദിച്ചത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത് എന്നുള്ളതാണ്. NW3. ഇത് കണ്ടിട്ട് ഇനി നിങ്ങൾ എല്ലാ ദേശീയ ജലപാതയും പഠിക്കണ്ട. നമുക്ക് SCERT text book നോക്കാം. SCERT text ബുക്കിൽ കുറച്ച് ദേശീയ ജലപാതകൾ നൽകിയിട്ടുണ്ട്, കണ്ടുവോ? അതിൽ നോക്ക്, ദേശീയ ജലപാത 3 കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീരക്കനാൽ. എത്ര എണ്ണാ കൊടുത്തിട്ടുള്ളത്? NW 1, 2, 3, 4, 5 എണ്ണാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നാണ് അധിക ചോദ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. SCERT text ബുക്കിൽ എന്തെല്ലാം കൊടുത്തിട്ടുണ്ട് അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം ഈ ഭാഗവുമായി ബന്ധപ്പെട്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യമായ മാർഗം ഏതാണ്? ജലഗതാഗതമാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നാൽ തെറ്റിക്കരുത്. വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യമായ മാർഗം, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണിത്. പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്നില്ല, അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ചതാണ്. ഇതൊക്കെ തന്നെ ജലഗതാഗതവുമായി ബന്ധപ്പെട്ടതാണ്. ജലഗതാഗതത്തെ രണ്ടായി തരംതിരിക്കാം, ഉൾനാടൻ ജലഗതാഗതമെന്നും സമുദ്ര ജലഗതാഗതമെന്നും. എന്താണ് ഈ ഉൾനാടൻ ജലഗതാഗതം എന്ന് പറഞ്ഞാൽ? നദികൾ, കായലുകൾ, കനാലുകൾ തുടങ്ങിയ ജലാശയങ്ങളിലാണ് ഉൾനാടൻ ജലഗതാഗതം. നദി, അതുപോലെ തന്നെ കായല്, കനാലുകൾ.
ഗംഗ ബ്രഹ്മപുത്ര നദികളും പോഷക നദികളും, ഇത് ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഗോദാവരി കൃഷ്ണ നദികളും പോഷക നദികളും. ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ബക്കിംഗ്ഹാം കനാൽ മറക്കണ്ട. ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ഏതാണ്? Buckingham canal. ഗോവയിലെ മണ്ഡോവി സുവാരി നദികൾ, ഗോവയിലെ മണ്ഡോവി സുവാരി നദികൾ, കേരളത്തിലെ കായലുകൾ, ഇതൊക്കെ ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഗംഗ ബ്രഹ്മപുത്ര നദികളും പോഷക നദികളും, ഗോദാവരി കൃഷ്ണ നദികളും പോഷക നദികളും, ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ഏത് കനാലാണ്? Buckingham canal. ഗോവയിലെ മണ്ഡോവി സുവാരി നദികൾ, കേരളത്തിലെ കായലുകൾ. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി എന്ന രൂപം കൊണ്ടത് 1986-ൽ. PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി എന്നാണ് രൂപം കൊണ്ടത് 1986-ൽ. ആ 1956-ൽ ഇന്ത്യയിൽ 5 ദേശീയ ജലപാതകളായിട്ട് പ്രഖ്യാപിച്ചു. ഇതിന്റെയൊക്കെ അപ്ഡേഷൻ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ദേശീയ ജലപാത 1, അത് ഗംഗാ നദിയിൽ അലഹബാദ് മുതൽ ഹാൽഡിയ വരെ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗാ നദിയാണല്ലോ. അപ്പൊ ദേശീയ ജലപാത 1 ഗംഗാ നദിയിലാണ്. എവിടെ മുതൽ? അലഹബാദ് മുതൽ ഹാൽഡിയ വരെ 1620 കിലോമീറ്റർ. വ്യത്യാസങ്ങളൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. ദേശീയ ജലപാത 2, അത് ബ്രഹ്മപുത്ര നദിയിലാണ്. ഗംഗ കഴിഞ്ഞാൽ മറ്റൊരു ഹിമാലയൻ നദിയായ ബ്രഹ്മപുത്ര നദിയിലാണ്. സദിയ മുതൽ ദുബ്രി വരെ 891 കിലോമീറ്റർ ആണ്. ദേശീയ ജലപാത 3 കേരളത്തിലാണ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാലാണ്, പശ്ചിമ തീര കനാലാണ്. ദേശീയ ജലപാത 4 ഗോദാവരി കൃഷ്ണ നദികളിലാണ്. ദേശീയ ജലപാത 4 അതും ഗോദാവരി കൃഷ്ണ നദികളിലാണ്. കാക്കിനാട മുതൽ പുതുച്ചേരി വരെ, കാക്കിനാട മുതൽ പുതുച്ചേരി വരെ. ദേശീയ ജലപാത 5 പൂർവ്വ തീര കനാലുമായി ബന്ധിപ്പിച്ചുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ വ്യവസ്ഥയാണ്. ഓർത്തു വയ്ക്കുക. അപ്പൊ സഞ്ചാരത്തിനും മത്സ്യബന്ധനത്തിനും മാത്രമല്ല, സഞ്ചാരത്തിനും ചരക്ക് ഗതാഗതത്തിനും മാത്രമല്ല, ഉൾനാടൻ മത്സ്യബന്ധനത്തിനും വിനോദസഞ്ചാരത്തിനും ഉൾനാടൻ ജലഗതാഗതത്തെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറും കിഴക്കുമായി 12ഓളം തുറമുഖങ്ങളാണ്. ഇന്ന് 13 തുറമുഖങ്ങളാണ്. ഏതൊക്കെയാത്? കണ്ട്ല, തൂത്തുക്കുടി, മുംബൈ, ചെന്നൈ, നവാഷേവ, വിശാഖപട്ടണം, മർമഗോവ, പാരദ്വീപ്, മംഗലാപുരം, ഹാൽഡിയ, കൊച്ചി, കൽക്കത്ത. അപ്പൊ വിഴിഞ്ഞുണ്ട് അല്ലേ? അപ്പോ പ്രധാനപ്പെട്ട 13ഓളം തുറമുഖങ്ങളുണ്ട് ഇന്നിപ്പോ. അത് ഓർത്തു വെക്കണം. അതിലെ വിഴിഞ്ഞം തുറമുഖം പദ്ധതി നമുക്ക് നന്നായി പഠിക്കാനുണ്ട്. നമുക്കതിന് വിശദമായി ഈ ക്ലാസ്സിൻ്റെ അവസാനം തന്നെ പഠിക്കാം അല്ലേ? അപ്പൊ ഇന്ത്യയിലെ ആദ്യഘട്ടം കണ്ടെയ്നർ തുറമുഖമായിട്ടാണിത് വികസിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ തുറമുഖം ഇന്ന് വിഴിഞ്ഞം തുറമുഖമാണ്.
ഓക്കെ, സ്വാഭാവിക ആഴം കുറച്ച് കൂടുതലുണ്ട്, 24 മീറ്ററിൽ കൂടുതലാണ്. അപ്പൊ നോക്കൂ, LGS various 2023 SCERT text book തന്നെ ചോദിച്ചത് ഏതു വർഷമാണ് ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത്? 1986. SCERT book എന്നല്ലോ വന്നത്. ഇതിന് മുന്നത്തെ തിരുവനന്തപുരം 2024 ദേശീയ ജലപാത 3 കേരളത്തിലേത്, അത് എവിടുന്നാ വന്നത്? SCERT text book എന്നല്ലേ? എത്രയും ഭാഗം പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈ രണ്ട് ചോദ്യവും നമുക്ക് ഉത്തരം എഴുതി കൂടെ? അപ്പൊ ജലഗതാഗതത്തിന്റെ പ്രത്യേകതകൾ ആ ഭാഗത്ത് നന്നായി പറയുന്നുണ്ട്. വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും യോജിച്ചതാണ്, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ്, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്നില്ല, അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ചതാണ്. രണ്ട് തരത്തിലുള്ള ഗതാഗതത്തിന് തരങ്ങളുണ്ട്, ഉൾനാടൻ ജലഗതാഗതവും സമുദ്ര ജലഗതാഗതവും. ഉൾനാടൻ ജലഗതാഗതം എന്ന് പറയുന്നത് നദികൾ, കായലുകൾ, കനാലുകൾ തുടങ്ങിയ ജലാശയങ്ങളിലാണ് ഉപയോഗപ്പെടുന്നത്. അതായത് സഞ്ചാരം, ചരക്ക് ഗതാഗതം, ഉൾനാടൻ മത്സ്യബന്ധനം, വിനോദസഞ്ചാരം, ഇതൊക്കെയൊക്കെ പ്രയോജനപ്പെടുത്താം. 1986 ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിക്ക് രൂപം കൊടുത്തത്. അപ്പോൾ ഇന്ത്യയിൽ 5 ദേശീയ ജലപാതകളെ പ്രഖ്യാപിച്ചു. ഇനി ഇന്ത്യയിലെ ദേശീയ ഉൾനാടൻ ജലഗതാഗതം, പ്രമുഖ തുറമുഖങ്ങൾ, കപ്പൽ നിർമ്മാണം, ഈ മൂന്നെണ്ണം ഓർത്തു വെക്കുക. ഉൾനാടൻ ജലഗതാഗതം, പ്രമുഖ തുറമുഖങ്ങൾ, കപ്പൽ നിർമ്മാണം എന്നിവ നിയന്ത്രിക്കുന്ന പരമോന്നത സ്ഥാപനം ഏതാണ്? കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രാലയം. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രാലയം. അപ്പൊ നമ്മൾ ഈ പേരൊക്കെ കേട്ടിട്ടുണ്ട്. അലഹബാദ് ഹാൽദിയ, സാദിയ ദുബ്രി, കോട്ടപ്പുറം കൊല്ലം, കാക്കിനട പുതുച്ചേരി. ഇതൊക്കെ SCERT text ബുക്കിൽ വന്നതല്ലേ? വീണ്ടും അവിടെ നിന്ന് ചോദിക്കുന്നു, ഇന്ത്യയിലെ ചില ദേശീയ ജലപാതകളാണിവ. ഇവയിൽ NW1, NW1 നമുക്കറിയാം ഏതിലാണ്? ഗംഗാ നദിയിൽ അലഹബാദ് ഹാൽദിയ വരെയാണ്. നമ്മൾ നേരത്തെ കണ്ടു ആ അഞ്ചെണ്ണം, ആ അഞ്ചെണ്ണം താ ഈ ചോദ്യവും വന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്കറിയാം ഒന്നാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അവിടെ ആൻസർ ഇതാ D1, LDC ex serviceman 2023. അടുത്തത് നോക്കൂ, വീണ്ടും SCERT text ബുക്കിൽ നിന്ന് ദേശീയ ജലപാത 2നെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകളേവ? ദേശീയ ജലപാത 2 നമുക്കറിയാം, ഒന്നാണ് അലഹാബാദ് മുതൽ ഹാൽഡിയ വരെ ഗംഗാ നദിയിലാണ്. അത് ദേശീയ ജലപാത ഒന്നാണ്. അപ്പൊ അവിടെ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പൊ ഒന്നാമത്തെ പ്രസ്താവനയുള്ള എല്ലാ ഓപ്ഷനുകളും നമ്മൾ ഒഴിവാക്കണം. ഇവിടെ ഒന്നാമത്തെ പ്രസ്താവന ഉണ്ട്, അതുകൊണ്ട് തെറ്റ്. ഇവിടെ ഒന്നാമത്തെ പ്രസ്താവന ഉണ്ട്, അതുകൊണ്ട് അതും തെറ്റ്. ഇനി നമുക്ക് 2, 4, 3, 4 എന്നിവരെ തൂക്കുന്നു. സാദിയ മുതൽ ദുബ്രി വരെ സ്ഥിതി ചെയ്യുന്നു. ഇത് നമുക്കറിയാം, ഇത് ശരിയാണ്. രണ്ടാമത്തെ ഇത് ശരിയാണ്. അപ്പൊ രണ്ടുള്ളതേ ഇനി എടുക്കാൻ പാടുള്ളൂ. അവിടെ തന്നെ ഇതും പോയി.
SCERT text book നോക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പൊ പിന്നെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ പങ്കിടുന്നു, അത് നമ്മൾ SCERT text ബുക്കിൽ പഠിച്ചില്ലേ, അപ്പം അതും പഠിച്ചില്ലേ. മാത്രമല്ല അത് ബ്രഹ്മപുത്രയിലാണ്, ബ്രഹ്മപുത്ര ബംഗ്ലാദേശിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓർത്തു വെച്ചാലും ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ പങ്കിടുന്നു എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ യൂണിവേഴ്സിറ്റി LGS stage 2 2023 ആ SCERT text book മാത്രം പഠിച്ചു പോയാൽ ആ അഞ്ചെണ്ണം ഏതാണെന്ന് അറിഞ്ഞാൽ അതും കിട്ടുമായിരുന്നു. ഇനി നോക്കൂ, ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത് നമുക്കറിയാം. അത് ദേശീയ ജലപാത 2 ആണ്. ഗംഗയിലാണ് 1, ബ്രഹ്മപുത്രയിലാണ് 2. സോ സിമ്പിളായിട്ട് അവിടെ ആൻസർ കിട്ടി. ഇതും ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഇനി നോക്കൂ, ദേശീയ ജലപാത 2 ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഇത്രയും ചോദ്യങ്ങൾ കണ്ടാൽ നമ്മൾ ഈ ഭാഗം ഇനി ഉറപ്പിക്കല്ലോ. ക്ലിയർ ആവുന്നുണ്ടോ? നമുക്കതുകൊണ്ട് അപ്പൊ തിരുവനന്തപുരത്ത് എഴുതിയ ഒരാൾക്ക് ആ മാർക്കുണ്ട് കിട്ടും. ദേശീയ ജലപാത 2 ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു? സാദിയ, ദുബ്രി അല്ലേ? കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ സ്ഥിതി ചെയ്യുന്ന ദേശീയ ജലപാത. ഈ ചോദ്യം ആവർത്തിച്ചു വന്നതല്ലേ തിരുവനന്തപുരത്ത്? ദേശീയ ജലപാത 3, ഇത് ആവർത്തിച്ചു വന്നതല്ലേ തിരുവനന്തപുരത്ത്? ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെ നീണ്ടു നിൽക്കുന്ന ജലപാത ഏത്? ദേശീയ ജലപാത 2. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ പവർ? ക്ലിയർ ആവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ദേശീയ ജലപാതകൾ അപ്പോൾ ഒന്നും കൂടി ഓർത്തു വെച്ചോളൂ. ആദ്യം ഗംഗ, ഗംഗയിൽ ഭഗീരഥി മുതൽ ഹുഗ്ലി വരെ ഓക്കെ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഹാൽദിയ, അലഹബാദ്. ഗംഗ, ഭഗീരഥി, ഹുഗ്ലി നദികളിലായിട്ടാണ് ഇത് കടക്കുന്നത്. കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ് ഉണ്ട്, ബീഹാർ ഉണ്ട്, ജാർഖണ്ഡ് ഉണ്ട്, പശ്ചിമ ബംഗാൾ ഉണ്ട്. ജസ്റ്റ് കേട്ടിരുന്നാൽ മതി. നീളം 891 കിലോമീറ്റർ ആണ്. ഏറ്റവും നീളം കൂടിയ ജലപാതയാണ്. ദേശീയപാത 3, നമ്മുടെ ദേശീയ ജലപാത 3 വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും പറയും. കേരളം പടിഞ്ഞാറൻ തീരത്തല്ലേ, അതുകൊണ്ട് പശ്ചിമ തീര കനാൽ എന്നും കൂടി പറയും. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലേതാണ്, NW3 ആണ്. കൊല്ലം കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണ്. West coast canal, Champakkara canal, Udyogamandal കനാലൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ദേശീയ ജലപാത 4 നമുക്കറിയാം, ഗോദാവരി കൃഷ്ണ നദികളിലാണ്. 1078 കിലോമീറ്റർ ആണ്. 2890 കിലോമീറ്റർ ആണ് നിർദ്ദിഷ്ട നീളം. കാക്കിനട പുതുച്ചേരിയുമായി ബന്ധിപ്പിക്കുന്നു. ഇനി ഈസ്റ്റ് കോസ്റ്റ് കനാലുണ്ട്. വെസ്റ്റ് കോസ്റ്റ് പോലെ തന്നെ അത് ബ്രാഹ്മണി മഹാനദി നദികളിലാണ്. 623 കിലോമീറ്റർ ആണ്. ഓക്കെ, ഇനി NW13 നിങ്ങളൊന്ന് ഓർത്തു വെച്ചോളൂ. AVM canal, അതിപ്പോ മറ്റ് UPSCക്കൊക്കെ ഒന്ന് ചോദിച്ചിട്ടുണ്ട്, അതും കൂടി ഇതിൻ്റെ ഒപ്പം ഓർത്തു വെക്കുക. പൂവാർ ഇരമ്മിയമ്മൻ തുറമുഖം.
കേരളത്തിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്, എന്നാൽ ഭൂരിഭാഗവും തമിഴ്നാട്ടിലാണ്. NW3 AVM canal കേരളത്തിൽ നിന്ന് ആരംഭിക്കുന്നു, പക്ഷേ ഭൂരിഭാഗവും തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഈസ്റ്റ് കോസ്റ്റ് കനാല് ജലപാത 5ഉം വെസ്റ്റ് കോസ്റ്റ് കനാല് ദേശീയ ജലപാത 3ഉമാണ്. ഇതൊക്കെയാണ് ഈ ജലപാതകൾ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ദേശീയ ജലപാത. കണ്ടോ, ഗംഗയിലൂടെയുള്ള ദേശീയ ജലപാത കണ്ടല്ലോ. കേരളത്തിലുള്ള ദേശീയ ജലപാത അവിടെ ഉണ്ട്. കേരളത്തിലുള്ള ദേശീയ ജലപാത NW4 ഗോദാവരിയിലാണ് അല്ലേ? ഗോദാവരി കൃഷ്ണ നദികളിലൂടെയാണ് NW4 കടന്നു പോകുന്നത്. NW5 ദാ അവിടെ കിടക്കുന്നു, അത് പൂർവ്വതീര കനാലാണ്. കണ്ടോ, പൂർവ്വതീരത്താണ് കിടക്കുന്നത്. NW5 Brahmani delta canals ആണ്. ഓർത്തു വെക്കുക. ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വെച്ചാൽ ഈസി ആയിട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നോക്കൂ, 10th level prelims 5 2022 ദേശീയ ജലപാത ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു? ഹാൽഡിയ, അലഹാബാദ്. ഈ ദേശീയ ജലപാത 1-ന്റെ ഗതാഗത വീതിയും അനുബന്ധ വികസനങ്ങളും നടപ്പിലാക്കാൻ ആരംഭിച്ച ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അതാണ് ജലമാർഗ് വികാസ് പ്രൊജക്ട്. അപ്പൊ ജലമാർഗ് വികാസ് പ്രൊജക്ട് ദേശീയ ജലപാത 1-മായി ബന്ധപ്പെട്ടതാണ്. ഇനി ഇന്ത്യയിലെ ചില പ്രധാന തുറമുഖങ്ങളെ നമുക്ക് പഠിക്കാം. ഇന്ത്യയിലെ ചില പ്രധാന അന്താരാഷ്ട്ര തുറമുഖങ്ങളാണിവ. ഏതൊക്കെയാ? നെലഷേവ, പാരാദീപ്, ഹാൽഡിയ, കണ്ട്ല. ഇതിൽ പശ്ചിമ തീര തുറമുഖങ്ങൾ ഏതാ? നമുക്ക് മാപ്പ് നോക്കി പഠിക്കാം. ആദ്യം ഇതൊന്ന് പറയാം. ഇതേ പശ്ചിമ തീര തുറമുഖങ്ങൾ. പശ്ചിമ തീരം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറൻ ഭാഗത്ത്, പടിഞ്ഞാറൻ ഭാഗത്തുള്ള തുറമുഖങ്ങളാണ്. ഒന്ന് നെലഷേവ, അതുപോലെ തന്നെ കണ്ട്ല. പാരദീപും ഹാൽഡിയയും പൂർവ്വതീരത്താണ്. ഇത് പശ്ചിമ തീരത്താണ്, ഇന്ത്യയുടെ പശ്ചിമ തീരത്താണ്. മറ്റത് ഏതാണ്? ഇതാണ് കിഴക്കൻ തീരം, പൂർവ്വതീരത്താണ്. അപ്പൊ അതിലെ പശ്ചിമ തീര തുറമുഖങ്ങൾ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കണ്ട്ല പശ്ചിമ തീരത്താണ് എന്നറിയാമെങ്കിൽ, അല്ലെങ്കിൽ നെലഷേവ പശ്ചിമ തീരത്താണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെടുക്കും? ഒന്നാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ 1ഉം 2ഉം 1ഉം 4 ഇതിലേതെങ്കിലും ഒന്നേ എടുക്കാൻ പറ്റുള്ളൂ. 2 പാരാദീപ് ഒറീസയിലാണെന്ന് അറിയാമെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അവിടെ കട്ട് ചെയ്യും. 2 ഒറീസയിലാണ്, ഒറീസ കിഴക്കൻ തീരത്താണ്, അതുകൊണ്ട് പോയി. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ 1ഉം 4ഉമാണ്. ജസ്റ്റ് ഒന്ന് അറിയുമ്പോൾ തന്നെ അതൊക്കെ കിട്ടും. നിങ്ങൾ എന്ത് ചെയ്യണം? അതിനൊരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കണം. നമ്മൾ നോക്കാം. മുംബൈ തുറമുഖം എവിടെയാണ്? പൂർവ്വതീരത്താണല്ലോ. മഹാരാഷ്ട്രയുടെ പശ്ചിമ തീരത്താണല്ലോ മഹാരാഷ്ട്ര വരുന്നത്, നിങ്ങൾക്കറിയാലോ. നമ്മുടെ പടിഞ്ഞാറൻ തീരത്തിനോട് സമാന്തരമായിട്ടാണല്ലോ. ആ മുംബൈ തുറമുഖത്തിന്റെ തിരക്ക് കുറയ്ക്കാൻ നിർമ്മിക്കപ്പെട്ട തുറമുഖങ്ങൾ എന്ന് പറയുന്നത് കാണ്ട്ലയും നവഷേവയുമാണ്. നവഷേവ കണ്ടുവോ, പുതുതായി നിർമ്മിക്കപ്പെട്ടതെന്ന് ഓർത്തു വെച്ചാൽ മതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖമാണ് മുംബൈ തുറമുഖം.
ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈ തുറമുഖമാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്നും അറിയപ്പെടുന്നു. അപ്പൊ ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നുണ്ട്. ഒരു കാലത്ത് ഇന്ത്യയിൽ നിന്ന് ധാരാളം പരുത്തി കയറ്റുമതി ചെയ്തിരുന്നു. അപ്പൊ പരുത്തിയുടെ പ്രധാന കയറ്റുമതി കേന്ദ്രമായിരുന്നു ഈ തുറമുഖം. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്ന് പറയുന്നത്. ഗുജറാത്തിലും മഹാരാഷ്ട്രയിലൊക്കെയാണല്ലോ ധാരാളം പരുത്തി ഉണ്ടാവുന്നത്. അതുകൊണ്ട് മുംബൈ തുറമുഖം വഴിയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത് കയറ്റുമതി ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ആ പേര് വന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വെറ്റ് ഡോക്കായ സസ്കൺ ഡോക്ക് മുംബൈ തുറമുഖത്ത് നിലവിൽ വന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വെറ്റ് ഡോക്ക്, വെറ്റ് ഡോക്ക് എന്നാൽ വേലിയേറ്റ സമയത്ത് വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു തുറമുഖത്തിന്റെ ഭാഗമാണ് വെറ്റ് ഡോക്ക് എന്ന് പറയുന്നത്. വേലിയേറ്റത്തിന്റെ സമയത്ത് വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു തുറമുഖത്തിന്റെ ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? വെറ്റ് ഡോക്ക് എന്ന് പറയുന്നത്. ഇത് കപ്പലുകൾക്ക് എപ്പോഴും സുരക്ഷിതമായി നങ്കൂരമിടാനും ചരക്ക് കൈകാര്യം ചെയ്യാനും സഹായിക്കുന്നു. അപ്പോൾ ഈ സുപ്രധാന ഡോക്ക്, ഈ വെറ്റ് ഡോക്ക്, ഇത് മുംബൈ തുറമുഖത്താണ്. അങ്ങനെ ആ സസ്കൺ ഡോക്ക് മുംബൈ തുറമുഖത്താണ്, വെറ്റ് ഡോക്കാണെന്ന് വിചാരിക്കുക. ഇത് വ്യാപാരത്തിന്റെ വളർച്ചയ്ക്ക് സഹായിച്ചിട്ടുണ്ട്. ആധുനിക തുറമുഖ സൗകര്യങ്ങളുടെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. മറ്റൊരു തുറമുഖമാണ് ജവഹർലാൽ നെഹ്റു തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തുറമുഖമാണ് ജവഹർലാൽ നെഹ്റു തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് കൂടിയ തുറമുഖമാണ്. മുംബൈ തുറമുഖത്തിന്റെ തിരക്കൊഴിവാക്കാൻ പണി കഴിപ്പിച്ചതാണ്. അപ്പൊ ഇതൊക്കെയാണ് തുറമുഖങ്ങൾ. തുറമുഖങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? ഇപ്പൊ നമുക്കറിയാം ആലപ്പുഴയിൽ, കൊല്ലത്ത് ഒക്കെ തുറമുഖങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോൾ വിഴിഞ്ഞത്തൊരു തുറമുഖമുണ്ട് അല്ലേ? അതുപോലെ തന്നെ മാംഗ്ലൂർ ഒരു തുറമുഖമുണ്ട്. മർമഗോവ പനാജിയിൽ തുറമുഖമുണ്ട്. ഓക്കെ, ജവഹർലാൽ നെഹ്റു തുറമുഖം കണ്ടു, അവിടെ മഹാരാഷ്ട്രയിലാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തുറമുഖം. ഓക്കെ, അങ്ങനെ ഓർത്തു വെക്കുക. ഇനി മറ്റ് കിഴക്കൻ തീര തുറമുഖങ്ങളിൽ പ്രധാനമാണ് തമിഴ്നാട്ടിലെ തൂത്തുക്കുടി. അതുപോലെ തന്നെ ചെന്നൈ. ചെന്നൈ വളരെ പ്രധാനപ്പെട്ട കിഴക്കൻ തീര തുറമുഖമാണ്. ഓക്കെ, അതുപോലെ തന്നെ പാരദ്വീപ്, ഒറീസയിലെ പാരദ്വീപ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കറിയാം വെസ്റ്റ് ബംഗാളിൽ ഹാൽഡിയ. ഇതൊക്കെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളാണ് എന്നോർക്കുക. ഇതിൽ പശ്ചിമ തീര തുറമുഖവും കിഴക്കൻ തീര തുറമുഖവും പ്രത്യേകം പ്രത്യേകം ഓർമ്മ വെച്ചിരിക്കുക. ഇപ്പം ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളൊന്ന് കൊച്ചിയുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വിഴിഞ്ഞം, തിരുവനന്തപുരം, ഇത് രണ്ടും കേരളത്തിലെ തുറമുഖമാണ്. കർണാടകത്തിൽ അത് മംഗലാപുരമുണ്ട്. ഇതൊക്കെ പശ്ചിമ തീര പടിഞ്ഞാറൻ തുറമുഖങ്ങളാണ്. മർമഗോവ ഗോവയിൽ, ജവഹർലാൽ നെഹ്റു മഹാരാഷ്ട്രയിൽ, ദീൻ ദയാൽ കണ്ട്ല തുറമുഖം ഗുജറാത്തിലാണ്, നേരത്തെ നമ്മൾ കണ്ടു. തൂത്തുക്കുടിയിൽ ഒരു തുറമുഖമുണ്ട്, ഇത് കിഴക്കാണ്. ചെന്നൈ കിഴക്കാണ്. അതുപോലെ തന്നെ എണ്ണൂർ കാമരാജ തുറമുഖം തമിഴ്നാട്ടിലാണ്. നവഷേവ ബോംബെ തുറമുഖത്തിന്റെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സ്ഥാപിച്ചത് നവഷേവ, അതെവിടെയാ? ആന്ധ്രാപ്രദേശിൽ. പാരാദീപ് എവിടെയാണ്? ഒഡീഷ. ഹാൽഡി എവിടെയാണ്? പശ്ചിമ ബംഗാൾ. അതുപോലെ തന്നെ ആൻഡമാറിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറും ഒരു തുറമുഖമാണ്.
ജവഹർലാൽ നെഹ്റു തുറമുഖമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തുറമുഖം. 50% നമ്മുടെ ചരക്കുകൾ കൈകാര്യം ചെയ്യുന്നത്, കാർഗോകൾ കൈകാര്യം ചെയ്യുന്നത് അതാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന കൃത്രിമ തുറമുഖമാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഏറ്റവും വടക്ക് സ്ഥിതി ചെയ്യുന്നത് നമുക്കറിയാം. നമ്മുടെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരം എടുത്ത് നോക്കുകയാണെങ്കിൽ ആ പടിഞ്ഞാറൻ തീരത്ത് ഗുജറാത്താണ് ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. ഏറ്റവും വടക്ക് മുകളിലുള്ളതാണ് ഏറ്റവും വടക്ക് മാപ്പിൽ. അപ്പൊ ആ വടക്കൻ തീരത്തെ തുറമുഖം എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ തുറമുഖം തന്നെയാണ്. ആ ഗുജറാത്തിലെ തുറമുഖം ഏതാണ്? കാണ്ട്ല തുറമുഖമാണ്. അപ്പോ സോറി, അത് ഗൾഫ് ഓഫ് കച്ചാണ്. സോറി, ഗൾഫ് ഓഫ് കച്ചാണ് അവിടെ കേട്ടാ, ഗുജറാത്തിൽ. കണ്ട്ല തുറമുഖമാണ് സ്വതന്ത്ര ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ തുറമുഖം. ഇന്ത്യ വിഭജനത്തിന്റെ സന്തതി എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മറ്റേ വേലിയേറ്റ തുറമുഖമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആക്രമണം നേരിട്ട ഏക ഇന്ത്യൻ തുറമുഖം ചെന്നൈ തുറമുഖമാണ്. ഇന്ത്യയിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള തുറമുഖമാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്ന് മുംബൈ തുറമുഖം അറിയപ്പെടുന്നുണ്ടെങ്കിൽ gate way of South India എന്നറിയപ്പെടുന്നത് ചെന്നൈ തുറമുഖമാണ്. ഇപ്പൊ ഏതാണ് ഇതിൽ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്? കൊണ്ടാ തന്നെ നമുക്കറിയാം പാരദ്വീപ്. ബാക്കി കാണ്ട്ലയും കൊച്ചിയും മർമഗോവയും ഒക്കെ പടിഞ്ഞാറൻ തീരത്താണ്. പാരദ്വീപ് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷയിലാണ് പാരദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ പുരാതനമായ കിഴക്കൻ തീര തുറമുഖം ഏതാണ്? ചെന്നൈ. ഇന്ത്യയിലെ ആർട്ടിഫിഷ്യൽ ലഗൂൺ തുറമുഖങ്ങളാണ് പാരദ്വീപും ന്യൂ മാംഗ്ലൂറും. ഓർക്കുക, ഇന്ത്യയിലെ ആർട്ടിഫിഷ്യൽ ലഗൂൺ തുറമുഖങ്ങളാണ് പാരദ്വീപും ന്യൂ മാംഗ്ലൂറും. ജപ്പാനിലേക്ക് ഇരുമ്പയിര് കയറ്റി അയക്കുന്ന ഇന്ത്യൻ തുറമുഖമാണ് പാരാദ്വീപ് തുറമുഖം ഒറീസയിലെ. ഇതൊരു മനുഷ്യനിർമ്മിത തുറമുഖമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ടതായി നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ് കൊച്ചി വാട്ടർ മെട്രോ. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ പ്രൊജക്റ്റാണ് കൊച്ചി വാട്ടർ മെട്രോ. ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ പ്രൊജക്റ്റാണ്. ആ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആദ്യത്തെ ബോട്ട്, അതും ഓർത്തു വെക്കണം, മുസിരിസ് ആണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആദ്യത്തെ ബോട്ട് ഏതാണ്? മുസിരിസ്. നമ്മുടെ കൊടുങ്ങല്ലൂര് പഴയൊരു തുറമുഖമുണ്ടായിരുന്നു, ആ തുറമുഖത്തിന്റെ പേരാണ് മുസിരിസ്. അങ്ങനെ ഏപ്രിൽ 25 2023 3 ബോട്ടുകൾ ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഈ കൊച്ചി വാട്ടർ മെട്രോയുടെ ഭാഗ്യചിഹ്നം ഓർത്തു വെച്ചോളൂ, ജൻഗു ആണ്, മത്സ്യമാണ്, ജൻഗു മത്സ്യം. പദ്ധതി തയ്യാറാക്കിയത് കൊച്ചി മെട്രോ റെയിലാണ്. പദ്ധതി തയ്യാറാക്കിയത് കൊച്ചി മെട്രോ റെയിൽ KML കോർപ്പറേഷനാണ്, KMLC ആണ്. കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് കൊച്ചി വാട്ടർ മെട്രോ പദ്ധതി തയ്യാറാക്കിയത്. ഒന്നാം ഘട്ടം ആലുവ മുതൽ തൃപ്പൂണിത്തറ വരെയായിരുന്നു. ഓക്കെ, ഇനി കൊൽക്കത്ത അണ്ടർ വാട്ടർ മെട്രോ വേറൊന്ന് ഓർത്തു വെക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ തുരങ്കപാതയാണ് ഹുഗ്ലി നദിയിലൂടെ. അണ്ടർ വാട്ടർ മെട്രോ, ഇന്ത്യയിലെ ആദ്യത്തെ water metro Kochi water metro. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ തുരങ്കപാത അത് കൊൽക്കത്തയിലെ അണ്ടർ വാട്ടർ മെട്രോ ആണ്.
ഹൗറയെ സാൾട്ട് ലേക്ക് സിറ്റിയുമായി ബന്ധിപ്പിക്കുന്നു. ഇതും കൊൽക്കത്ത മെട്രോ റെയിൽ കോർപ്പറേഷനാണ്. കേരളത്തിൽ നമുക്കറിയാം കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് ഏതുണ്ടാക്കിയത്? കൊച്ചി വാട്ടർ മെട്രോ ഉണ്ടാക്കിയതെങ്കിൽ കൊൽക്കത്ത മെട്രോ റെയിൽ കോർപ്പറേഷനാണ് കൊൽക്കത്ത അണ്ടർ വാട്ടർ മെട്രോ പൂർത്തിയാക്കിയത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ പ്രൊജക്ട് ഏതാണ്? അത് കൊച്ചി വാട്ടർ മെട്രോ ആണ്. കൊച്ചി വാട്ടർ മെട്രോയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? അത് ജൻഗു മത്സ്യമാണ്. മുസിരിസ് കൊച്ചി ഷിപ്പ്യാർഡിൽ ഉണ്ടാക്കിയ ആദ്യത്തെ ബോട്ടാണ്. കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിന്റെ നീളം 28.125 കിലോമീറ്റർ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ തുരങ്കപാത അത് കൊൽക്കത്ത അണ്ടർ വാട്ടർ മെട്രോ തുരങ്കപാതയാണ്. ഏത് നദിയുടെ അടിയിലൂടെയാണ് കടന്നു പോകുന്നത്? അത് ഹൂഗ്ലിയിലൂടെയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച ആദ്യത്തെ വാട്ടർ മെട്രോ ബോട്ടിന്റെ പേരെന്താണ്? അത് മുസിരിസാണ്. ഇനി നമുക്ക് ഓർക്കാനുള്ളത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടാണ്. അതും കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും നിങ്ങൾക്കെത്തി. വിഴിഞ്ഞം എവിടെയാണ്? തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര താലൂക്കിലാണ്. മറന്നു പോകണ്ട, തിരുവനന്തപുരം നെയ്യാറ്റിൻകര താലൂക്കിലാണ്. ഉദ്ഘാടനം നടന്ന ദിവസം ഓർക്കണം, 2023 ഒക്ടോബർ 15 ഉദ്ഘാടനം നടന്നത്. ഓക്കെ, അദാനി ഗ്രൂപ്പിനാണ് കരാറ് കിട്ടിയത്, 40 വർഷത്തേക്കാണ്. എന്തൊക്കെയാണ് പ്രത്യേകത? അന്താരാഷ്ട്ര കപ്പൽപാതയോട് ഏറ്റവും അടുത്ത ഇന്ത്യൻ തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള കണ്ടെയ്നർ തുറമുഖം, കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം. അപ്പൊ അന്താരാഷ്ട്ര കപ്പൽപാതയോട് ഏറ്റവും അടുത്ത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം. ഇതിന്റെ വിഴിഞ്ഞം അല്ലെ ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ്, അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ഓർത്തു വെച്ചോളൂ, ദിവ്യാസ് അയ്യറാണ്. അതിന്റെ ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. അവിടെ എത്തിയ ആദ്യ കപ്പൽ, വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പൽ ഓർക്കണം, ഷെൻഹുവ 15 ചൈനയുടേതാണ്. രണ്ടാമത്തെ കപ്പൽ ചൈനയുടെ തന്നെ ഷെൻഹുവ 29. ഇപ്പൊ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കരാറാർക്കാണ്? അദാനി ഗ്രൂപ്പിന് 40 വർഷം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നടത്തിപ്പിനായി മാത്രം രൂപവൽക്കരിച്ച സംസ്ഥാന സർക്കാർ കമ്പനിയാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ്. ഓക്കെ, ഈ VISL-ലുമായി സഹകരിക്കാൻ ഒരുങ്ങുന്ന ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ്. 20 മീറ്റർ ആഴം കൂടുതലുള്ളതിനാൽ 400 മീറ്റർ വരെ നീളമുള്ള വലിയ കപ്പലുകൾ തുറമുഖത്തടുപ്പിക്കാം. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്, ഓർത്തുവെക്കുക. ഇനി കൊച്ചിൻ കപ്പൽ നിർമ്മാണശാലയിൽ മറ്റൊരു പ്രത്യേകത ആരംഭിച്ചിട്ടുണ്ട്. ഹൈഡ്രജൻ ഇന്ധനമാക്കുന്ന ലോകത്തെ ആദ്യത്തെ കണ്ടെയ്നർ ഫീഡർ കൊച്ചിൻ കപ്പൽ നിർമ്മാണശാലയിലാണ്. ഈ അടുത്തുണ്ടായ കറണ്ട് അഫയേഴ്സ് ഓർത്തു വെക്കണം.
അതുപോലെ തന്നെ 2023 സെപ്റ്റംബറിൽ ISPS certification ലഭിച്ച കേരളത്തിലെ തുറമുഖങ്ങൾ വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ. അപ്പൊ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര താലൂക്കിലാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കരാർ ഏത് കമ്പനിക്കാണ് ലഭിച്ചത്? അദാനി ഗ്രൂപ്പിനാണ്. എത്ര വർഷത്തേക്കാണ്? 40 വർഷത്തേക്കാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകൾ ഏതൊക്കെയാ? ഒന്നാമത്തെ പ്രത്യേകതകളിൽ തെറ്റായതാ ചോദിക്കുന്നത്. ഇത് ശരിയാ, അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത ഇന്ത്യൻ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. ഇതൊക്കെ ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ്. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖമല്ല. അപ്പൊ അവിടെ ഇതാണ് തെറ്റ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നടത്തിപ്പിനായി മാത്രം സർക്കാർ രൂപവൽക്കരിച്ച സംസ്ഥാന സർക്കാർ കമ്പനി ഏതാണ്? വിഴിഞ്ഞം ഇന്റർനാഷണൽ അല്ലേ, VISL. എന്താണ് അതിന്റെ മുഴുവൻ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സീപോർട്ട് ലിമിറ്റഡ്. 2023 സെപ്റ്റംബറിൽ ISPS certification ലഭിച്ച കേരളത്തിലെ തുറമുഖങ്ങൾ ഏതൊക്കെയാ? ഇതിൽ വിഴിഞ്ഞമുണ്ട്, അതുപോലെ തന്നെ കൊല്ലമുണ്ട്. വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ. ഓക്കെ, അപ്പൊ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറഞ്ഞാൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി നിർമ്മിച്ചതാണ്. ഓക്കെ, മെഴ്സക് ചാർട്ടേഡ് ചെയ്ത അതിന്റെ ആദ്യത്തെ കണ്ടെയ്നർ സാൻ ഫെർണാണ്ടോ, ആദ്യത്തെ മദർഷിപ്പ് കണ്ടെയ്നർ. ഓക്കെ, ഈ വിഴിഞ്ഞം തുറമുഖം പദ്ധതി അല്ലെ, അത് നമുക്കറിയാം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം നഗരത്തിന്റെ ഭാഗമായ വിഴിഞ്ഞത്ത്, നെയ്യാറ്റിൻകര താലൂക്കിൽ. അപ്പൊ അന്താരാഷ്ട്ര തുറമുഖമാണിത്. ഇതിന്റെ പ്രത്യേകത എന്താ? അന്താരാഷ്ട്ര കപ്പൽ പാതയോട് സമീപത്ത് വരുന്നു. ഒരു തീരത്ത് നിന്നും ഒരു നോട്ടിക്കൽ മൈൽ അകലം വരെ 24 മീറ്റർ സ്വാഭാവിക ആഴം. 20 മീറ്റർ എന്ന് പറയുന്നുണ്ട്, 24 മീറ്റർ എന്നും പറയുന്നുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടാകും. ഓക്കെ.